കൗമുദി ചാനൽ ടെലികാസ്റ്റ് ചെയ്യുന്ന മെഗാ പരമ്പരയാണ് വസുധ. പരമ്പരയിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബ ചിത്രങ്ങളും കാണാം. സനീഷ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ഫവാസ്, ജാനകിയായി എത്തുന്ന ഉഷ, രജിത എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന രേഷ്മ രമേശ്, ഗിരിയായി എത്തുന്ന ലാൽ കൃഷ്ണ, സദാനന്ദനായി എത്തുന്ന സന്തോഷ് കേശവ്, ശരണ്യയായി എത്തുന്ന ജാനകി സുധീർ, സാവിത്രി എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ഷീല GS, സച്ചുവിനെ അവതരിപ്പിക്കുന്ന മാസ്റ്റർ അനാദി, ഐനുവായി എത്തുന്ന ബേബി സാറ, കിടിലം ഫിറോസ്, ദിയയായെത്തുന്ന ശരണ്യ, രമ്യ കൃഷ്ണൻ, വസുധ എന്ന നായികാ കഥാപാത്രം ചെയ്യുന്ന ലക്ഷ്മി ബാലഗോപാൽ. വസുധയിലെ നിങ്ങളുടെ പ്രിയപ്പെട്ട താരം ആരാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.